ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉത്തർപ്രദേശ് സർക്കാരിന്റെ യു പി സർക്കാരിന്റെ ബുൾഡോസർ രാജിനെതിരെ സുപ്രീം കോടതി നിരന്തരം താക്കീത് നൽകുന്നതിനിടയിൽ അസമിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുടെ വീടുകൾ ഇടിച്ചു നിരത്തി ഭരണകൂടം എന്ന വാർത്തയാണ് ഇപ്പോൾ വൈറലാകുന്നത്. നൂറ്റി അൻപത് വീടുകളാണ് പോലീസിനെ ഉപയോഗിച്ച് ബലപ്രയോഗത്തിലൂടെ തകർത്തത്. ബംഗ്ലാദേശികളായ ഭൂമി ജിഹാദ് നടത്തിയ ആളുകളുടെ അനധികൃതമായി നിർമ്മിച്ച വീടുകളാണ് കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇടിച്ചു നിരത്തിയത്. മുന്നൂറ്റി എൺപത്തിയേഴ് വീടുകളാണ് ബുൾഡോസറിന് ഇരയായത്. പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കുടിയൊഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട് കാംരൂപ് ജില്ലയിലെ കച്ചുതാലിൽ പോലീസ് വെടിവയ്പുണ്ടാകുകയും രണ്ട് ഗ്രാമീണർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷം നിർത്തിവെച്ച പൊളിക്കൽ നടപടികളാണ് വീണ്ടും പുനരാരംഭിച്ചത്. സെപ്റ്റംബർ ഒൻപതാം തീയതിയാണ് ജില്ലാ ഭരണകൂടവും പോലീസും ബുൾഡോസറുമായി ആദ്യം പ്രദേശത്ത് വിന്യസിക്കുന്നത്. തുടർന്നുള്ള മൂന്ന് ദിവസങ്ങളിൽ നൂറ്റി അൻപത്തിയൊന്ന് കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുകയും ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കെട്ടിടങ്ങൾ തകർക്കുകയും ചെയ്തിരുന്നു. നാലാം ദിവസവും നടപടി തുടർന്നതോടെ സംഘർഷമുണ്ടാവുകയായിരുന്നു. ജനങ്ങൾ മൂർച്ചയുള്ള ആയുധങ്ങളും കല്ലുകളും ഉപയോഗിച്ച് തങ്ങളെ ആക്രമിച്ചതിനെ തുടർന്ന് വെടിവെച്ചതാണ് എന്നാണ് പോലീസ് പറയുന്നത്. മുസ്ലിങ്ങളാണ് ഇവിടെ താമസിക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകളും. ഈ പ്രദേശം ദക്ഷിണ കാംരൂപിലെ വിജ്ഞാപനം ചെയ്യപ്പെട്ട ആദിവാസി മേഖലയുടെ കീഴിലാണ് എന്ന് ചൂണ്ടിക്കാണിച്ചാണ് നടപടി ആരംഭിച്ചത്. ഗോത്രമേഖലകളിലെയും ബ്ലോക്കുകളിലെയും ഭൂമി വിൽപ്പന, വാങ്ങൽ, പാട്ടത്തിന് നൽകൽ എന്നിവ പട്ടികവർഗങ്ങൾ, പട്ടികജാതിക്കാർ, സന്താളുകൾ, തേയിലത്തോട്ടത്തിലെ ഗോത്രവിഭാഗങ്ങൾ, ഗൂർഖകൾ എന്നിവരുൾപ്പെടുന്ന സംരക്ഷിത വിഭാഗങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. സർക്കാരിന്റെ ആരോപണങ്ങളെ പ്രദേശവാസികൾ പൂർണ്ണമായും തള്ളി. ഞങ്ങളിൽ പലരും ഇരുപത് വർഷത്തോളമായി ഇവിടെയുണ്ടെന്നും ഞങ്ങളാരും ഇവിടെ ഭൂമി കയ്യേറിയിട്ടില്ലെന്നും അത് വാങ്ങിയതാണെന്നും അവർ ആരോപിച്ചു. അവർ അവകാശവാദം ഉന്നയിച്ചു. എന്നിട്ടും ഞങ്ങളെ ബംഗ്ലാദേശി പൗരന്മാർ എന്ന് വിളിക്കുന്നു. മോറിഗാവ് ജില്ലയിലെ ഗഗൽമാരിയിൽ നദിയുടെ മണ്ണൊലിപ്പ് മൂലമുണ്ടായ നാശം കാരണം കുടുംബം ഇങ്ങോട്ട് താമസം മാറ്റി. മൊറിഗാവിലെ ഒരേ മേഖലയിൽ നിന്നും എത്തിയവരാണ് ഇവിടെയുള്ള മിക്ക കുടുംബങ്ങളും. പ്രദേശവാസിയായ അരു അറുപതുകാരനായ അലി ഹുസൈന്റെ അഭിപ്രായമാണത്. പ്രദേശവാസികൾ നടപടിക്കെതിരെ ഗുവാഹത്തി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ പ്രദേശം ആദിവാസി മേഖലയായി വിജ്ഞാപനം ചെയ്യപ്പെടുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ തങ്ങൾക്ക് പട്ടയം നൽകിയിരുന്നു എന്നവകാശപ്പെട്ട് നാൽപ്പത്തിയൊൻപത് പേരാണ് ഒഴിപ്പിക്കൽ ഉത്തരവിനെ ചോദ്യം ചെയ്ത് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ എപ്പോഴും താരവും തരംഗവുമായി നിൽക്കുന്ന ആളാണ് ബുൾഡോസർ ബാബ എന്നറിയപ്പെടുന്ന യോഗി ആദിത്യനാഥ്. ഏത് രൂപത്തിലുള്ള അനീതിയെയും പാർട്ടി നോക്കാതെ, വ്യക്തിബന്ധങ്ങൾ നോക്കാതെ നടപടിയെടുക്കുകയും നാടിന്റെ വികസനത്തിനു വേണ്ടി ഭരണഘടനാപരമായ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിനു വേണ്ടി പൊരുതുന്ന ഒരു പോരാളി കൂടിയാണ് യോഗി ആദിത്യനാഥ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോഴിതാ ഗുണ്ടാ നേതാവായ ഹാജി റാസയ്ക്കെതിരെ കർശനമായ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് യു പി സർക്കാർ. നമ്മളെപ്പോഴും മോഡലായി കാണുന്ന രണ്ട് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് യു പി, അതുപോലെ അസമും. അനധികൃതമായി കെട്ടിയുണ്ടാക്കപ്പെട്ട മദ്രസകളൊക്കെ ഇടിച്ചു പൊളിക്കുകയും അത്തരം മദ്രസകളിൽ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് സർക്കാർ അറിയണമെന്ന് പറയുകയും കുട്ടികൾക്ക് പരാതിപ്പെട്ടി പോലും പബ്ലിക്കായിട്ട് നിർമ്മിച്ചു നൽകുകയും കുട്ടികളെ ഏതെങ്കിലും മദ്രസാധ്യാപകർ അനാവശ്യമായിട്ടൊന്ന് തൊടാൻ പോലും സാധിക്കാത്ത രൂപത്തിൽ ക്യാമറകൾ സ്ഥാപിക്കുകയും ദേശീയ ഗാനം കൊണ്ട് മദ്രസകൾ ആരംഭിക്കണമെന്നും അറബി മാത്രമല്ല ഒരു ഭാഷ കൂടി പഠിപ്പിക്കണം എന്നും സോഷ്യൽ സ്റ്റഡീസ്, സയൻസ്, ഹിന്ദി പോലെയുള്ള സബ്ജക്റ്റ് കൂടി പഠിപ്പിക്കണമെന്നുമൊക്കെയുള്ള നിയമം യു പിയിലും അസമിലുമൊക്കെ ഏതാണ്ട് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളാണത്. അതുപോലെ ഏത് ഗുണ്ടകൾക്കെതിരെയും രാജ്യത്തിന്റെ നിയമത്തിന് പുറമേക്ക് പറക്കുന്ന ഏത് വ്യക്തികളുടെയും ചിറകരിയാൻ എപ്പോഴും യോഗി ആദിത്യനാഥ് ഉണ്ടാകും യു പിയിലാണെങ്കിൽ. ഇരുപത് കോടി വിലമതിക്കുന്ന അനധികൃത ബഹുനില കെട്ടിടമാണ് ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കിയത്. ഡി സിക്സ്റ്റി നയൻ എന്ന കുപ്രസിദ്ധ ഗുണ്ടാ സംഘത്തിലെ അംഗമായ ഹാജി റാസയ്ക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ പ്രകാരം ഇരുപത്തിമൂന്നിലധികം കേസുകൾ ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി സബ് ജില്ലാ മജിസ്ട്രേറ്റ് ഹാജി റാസയുടെ അനധികൃതമായ മന്ദിരം നിയമവിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കുകയും പൊളിക്കാൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. രണ്ട് ബുൾഡോസറുകൾ ഉപയോഗിച്ചാണ് കെട്ടിടം പൊളിച്ചു മാറ്റിയത്. പ്രദേശത്ത് സംഘർഷാവസ്ഥയുണ്ടായെങ്കിലും സുരക്ഷ നിലനിർത്താൻ പത്ത് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസിനെയും സ്ഥലത്ത് വിന്യസിപ്പിച്ചിരുന്നു. S D M Pradeep Raman, revenue വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും നടപടിക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആരെയും വെറുതെ വിടില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് ഈ നടപടിയെന്ന് പ്രദീപ് രാമൻ ആവർത്തിച്ചു. എന്നാൽ രാജ്യത്ത് ബുൾഡോസർ രാജ് തടഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി. അനുമതിയില്ലാതെ രാജ്യത്തിന് ബുൾഡോസർ രാജ് നടപ്പാക്കരുത് എന്ന് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജസ്റ്റിസുമാരായ B R Gavai, K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. പൊതു റോഡുകൾ, നടപ്പാതകൾ, റെയിൽവേ ലൈനുകൾ, ജലാശയങ്ങൾ എന്നിവയിലെ കയ്യേറ്റങ്ങൾക്ക് ഈ ഉത്തരവ് ബാധകമല്ലെന്നും കോടതി വ്യക്തമാക്കി.
ബുൾഡോസർ നടപടിക്കെതിരെ ഗുജറാത്ത് സ്വദേശിയുടെ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ഹർജികൾ പരിഗണിക്കുമ്പോഴായിരുന്നു കോടതിയുടെ ഈ നിർദ്ദേശം. വിവിധ സംസ്ഥാന സംസ്ഥാന സർക്കാരുകൾ കുറ്റാരോപിതരുടെ കെട്ടിടങ്ങൾ ശിക്ഷാ നടപടിയായി പൊളിച്ചു നീക്കുന്ന നടപടിയെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജികളായിരുന്നു കോടതി പരിഗണിച്ചത്. കേസ് അടുത്ത വാദം കേൾക്കുന്നതിനു വേണ്ടി ഒക്ടോബർ ഒന്നിലേക്ക് മാറ്റി. അന്നുവരെ ബുൾഡോസർ രാജ് നടപ്പാക്കരുത് എന്നാണ് ഉത്തരവ്. നിയമപരമായി അധികാരമുള്ളവരുടെ കൈകൾ ഉയരത്തിൽ കെട്ടിയിടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് Solicitor General of India Tushar Mehta കോടതി ഉത്തരവിനെതിരെ എതിർപ്പ് ഉന്നയിച്ചു. എന്നാൽ രണ്ടാഴ്ചത്തേക്ക് ഇത്തരം പൊളിക്കൽ നടപടികൾ നിർത്തിവെച്ചാൽ സ്വർഗം ഇടിഞ്ഞു വീഴില്ല എന്നായിരുന്നു കോടതിയുടെ പ്രതികരണം. പൊളിക്കൽ നടപടികൾ നിർത്തൂ, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എന്താണ് സംഭവിക്കുക? ജസ്റ്റിസ് ഗവായി ചോദിച്ചു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രകാരമുള്ള പ്രത്യേകാധികാരങ്ങൾ ഉപയോഗിച്ചാണ് നിർദ്ദേശങ്ങൾ പാസാക്കിയത് എന്ന് ബെഞ്ച് പറഞ്ഞു. നിയമവിരുദ്ധമായി കെട്ടിടങ്ങൾ പൊളിക്കുന്നത് പൊളിക്കുന്ന ഒരു സംഭവം ഉണ്ടായാൽ പോലും അത് ഭരണഘടനയുടെ ധാർമ്മികതയ്ക്ക് വിരുദ്ധമാണ് എന്ന് ജസ്റ്റിസ് വിശ്വനാഥൻ ചൂണ്ടിക്കാണിച്ചു. അധികൃതർ അധികൃത അനധികൃത നിർമ്മാണങ്ങൾ പൊളിക്കുന്നതിനുള്ള അധികാര ദുർവിനിയോഗം തടയാൻ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാൻ കോടതി ഉദ്ദേശിക്കുന്നുവെന്നും വാദത്തിനിടയിൽ കോടതി പറഞ്ഞു. പൊളിക്കൽ നടപടികളെക്കുറിച്ച് കോടതിയുടെ അവസാന വാദത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടും പൊളിച്ചുമാറ്റൽ തുടരുകയാണ് എന്ന് വാദത്തിനിടയിൽ മുതിർന്ന അഭിഭാഷകൻ ചന്ദർ ഉദയ് സിംഗ് കോടതിയെ അറിയിച്ചു. കെട്ടിടങ്ങൾ പൊളിക്കലും കുറ്റകൃത്യങ്ങളിൽ പ്രതികളുടെ പങ്കാളിത്തവും തമ്മിൽ ബന്ധമില്ലെന്ന് അദ്ദേഹം വാദിച്ചു. നേരത്തെ ബുൾഡോസർ രാജിൽ കോടതി ആശങ്ക രേഖപ്പെടുത്തിയ അവസാനത്തെ വാദത്തിന് ശേഷവും മന്ത്രിമാർ ചില പ്രസ്താവനകൾ നടത്തിയതായി കോടതി വാദത്തിനിടയിൽ ചൂണ്ടിക്കാണിച്ചു. ഉത്തരവിന് ശേഷം ബുൾഡോസർ തുടരുമെന്ന് പ്രസ്താവനകൾ വന്നിട്ടുണ്ട് എന്ന് ജസ്റ്റിസ് ഗവായ് പറഞ്ഞു. സെപ്റ്റംബർ രണ്ടാം തീയതിക്ക് ശേഷം വലിയ നിലപാടും ന്യായീകരണവും ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ രാജ്യത്ത് സംഭവിക്കണോ? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ടോ? ഞങ്ങൾ നിർദ്ദേശങ്ങൾ രൂപീകരിക്കുമെന്നും ജസ്റ്റിസ് വിശ്വനാഥൻ പറഞ്ഞു. ബുൾഡോസർ രാജിനെ നല്ലൊരു വിഭാഗം ആളുകളും അംഗീകരിക്കുന്നുണ്ട്, അനുകൂലിക്കുന്നുണ്ട്. അനധികൃതമായി നിർമ്മിച്ചുണ്ടാക്കിയ കെട്ടിടങ്ങൾ ഇല്ലാതാക്കാനും ഇതുപോലെയുള്ള ഗുണ്ടകൾ സാധാരണക്കാരന്റെ മേലെ കുതിര കയറുമ്പോഴും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകും. യോഗി ആദിത്യനാഥിനെ പോലെ ഒരു മുഖ്യമന്ത്രി കേരളത്തിന് കൂടെ വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത ജനാധിപത്യ വിശ്വാസികൾ ഉണ്ടാകുമോ? വിരളമായിരിക്കും. നന്ദി.